എന്തിനാ മോനെ നീ ഇങ്ങനെയൊരു സാഹസത്തിന് മുതിർന്നത്? നിന്റെ മാതാപിതാക്കൾക്ക് നീ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ? നീ ഒരു നല്ല നിലയിൽ എത്തുന്നത് സ്വപ്നം കണ്ടല്ലേ അവർ ഇത്രയും കാലം ജീവിച്ചത്? പക്ഷേ നിന്റെ ആ സാഹസം ഇല്ലാതാക്കിയത് അവരുടെ സ്വപ്നങ്ങളെയായിരുന്നു, പ്രതീക്ഷകളെയായിരുന്നു. ഒടുവിൽ പ്രാർത്ഥനകളെയെല്ലാം വിഫലമാക്കിക്കൊണ്ട് അദ്വൈത് വിട പറഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന പല അശ്രദ്ധകളും അല്ലെങ്കിൽ സാഹസങ്ങളുമൊക്കെ വരുത്തിവെക്കുക വലിയ അപകടങ്ങളിലായിരിക്കുമെന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ ഒരു സംഭവം. ഇന്നലെ മരണപ്പെട്ട കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ രണ്ടാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയും എറണാകുളം കുമ്പളം ശ്രീനിലയത്തിൽ രതീഷ് സന്ധ്യാ ദമ്പതികളുടെ ഏക മകനുമായ SR അദ്വൈതിന്റെ വിയോഗം ഒരു നാടിനെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ മാസം 9-ാം തീയതിയാണ് അദ്വൈതിന് അപകടം സംഭവിക്കുന്നത്. കോളേജിൽ നിന്നും ക്ലാസ് കഴിഞ്ഞ് എറണാകുളത്തെ വീട്ടിലേക്ക് പോകാനായി കൂട്ടുകാർക്കൊപ്പം വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തിയതായിരുന്നു അദ്വൈത്. എന്നാൽ ആ സമയം അദ്വൈതിന് പോകേണ്ട ട്രെയിൻ വരുന്ന പ്ലാറ്റ്ഫോമിന് മുന്നിലായി ഒരു ഇന്ധന വാഗൺ ട്രെയിൻ നിർത്തിയിട്ടിരുന്നു. കുറേ ദിവസങ്ങളായി ഈ ഭാഗത്തെ ട്രാക്കിൽ ട്രെയിനുകൾ പിടിച്ചിട്ടിരുന്നതിനാൽ സ്റ്റേഷനിലേക്ക് എത്തുന്ന യാത്രക്കാർ ചുറ്റിക്കറങ്ങി വരേണ്ട സ്ഥിതിയിലായിരുന്നു. ഇതോടെ മറുവശത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാൻ വേണ്ടി അദ്വൈത് നിർത്തിയിട്ടിരിക്കുന്ന ആ പ്ലാറ്റ്ഫോം വാഗണിന് മുകളിലേക്ക് കയറുകയായിരുന്നു. മുകളിലൂടെ കയറി അപ്പുറത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ ട്രെയിനിന് മുകളിലൂടെ പോയിരുന്ന 25,000 കിലോവാട്ട് കടന്നുപോകുന്ന വൈദ്യുതി ലൈനിൽ നിന്ന് അദ്വൈതിന് ഷോക്കേൽക്കുകയായിരുന്നു. ഷോക്കേറ്റതിന് പിന്നാലെ തീപിടിച്ച റെയിൽവേ ലൈനിലേക്ക് വീഴുകയും ചെയ്തു. ഗുരുതരമായി പൊള്ളലേറ്റ അദ്വൈതിനെ ഉടൻ തന്നെ റെയിൽവേ ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് മുട്ടുചിറ ആശുപത്രിയിലെത്തിക്കുകയും അവിടെ നിന്നും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയുമായിരുന്നു. അവിടെ ചികിത്സയിൽ തുടരവെ ഇന്നലെയാണ് മരണത്തിന് കീഴടങ്ങുന്നത്. അതേസമയം പാളത്തിലൂടെ നടക്കുന്നതും ഇത്തരത്തിൽ ട്രെയിനിന് മുകളിലൂടെ കയറുന്നതുമെല്ലാം നിയമവിരുദ്ധമാണ് എന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നത്. 25,000 വോൾട്ടാണ് റെയിൽവേ ഇലക്ട്രിക് ലൈനിലൂടെ കടന്നുപോകുന്നത്. സുരക്ഷിതമായ യാത്രയ്ക്കായി റെയിൽവേയുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.